നട്ടുച്ച നേരത്ത് നല്ല ആവി പറക്കുന്ന രുചിയുള്ളൊരു കല്ലുമ്മക്കായ ബിരിയാണി കഴിച്ചാൽ ഇങ്ങനെ ഇരിക്കും. നിങ്ങൾ എന്നേലും കണ്ണൂർ വരികയാണെങ്കിൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു ബിരിയാണി സ്പോട്ടുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇവിടുത്തെ കല്ലുമ്മക്കായ ബിരിയാണി, പിന്നെ കല്ലുമ്മക്കായ ഫ്രൈയും. ഇതുകൂടാതെ കൊഞ്ചിനും കൂന്തലും ചിക്കനും ബീഫും എല്ലാ ബിരിയാണിയും അവൈലബിൾ ആണ്. എന്നാലും കല്ലുമ്മക്കായ ബിരിയാണിയുടെ തട്ട് താണ് തന്നെ ഇരിക്കും. ഇത് നമ്മൾ സാധാരണ മലബാർ വീടുകളിൽ ഉണ്ടാക്കുന്ന ടൈപ്പ് കല്ലുമ്മക്കായ ബിരിയാണി അല്ല കേട്ടോ. It's more of like നമ്മൾ നെയ്ച്ചോറും കല്ലുമ്മക്കായ ഫ്രൈയും അതിന്റെ കൂടെ ചട്നിയും അച്ചാറൊക്കെ കൂട്ടി കഴിക്കില്ലേ, ആ ഒരു ടൈപ്പ് സംഭവമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഓർഡർ ചെയ്ത് കഴിച്ചത് സിംഗിൾ ബിരിയാണി ആയിരുന്നു. 220 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഫുൾ ബിരിയാണിക്ക് 300 രൂപയും. ഫുൾ ബിരിയാണി ആണെങ്കിലും സിംഗിൾ ബിരിയാണി ആണെങ്കിലും അതിൽ പീസസ് സെയിം ആണ്, റൈസ് മാത്രമേ കുറയുന്നുള്ളൂ കേട്ടോ. ബിരിയാണിയുടെ കൂടെ അധികം ആരും ഈ ചട്നി വിളമ്പാറില്ല. പക്ഷേ ഈ ചട്നിയാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ്. ആ ചട്നി ഉണ്ടെങ്കിൽ തന്നെ ബിരിയാണി ഹാഫ് ടേസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നാറ്. ചെമ്മീൻ ബിരിയാണിയിലും കല്ലുമ്മക്കായ ബിരിയാണിയിലും അത്യാവശ്യം വലിയ വലിയ ധാരാളം പീസസ് ഉണ്ടായിരുന്നു കേട്ടോ.
തുടങ്ങിയിട്ട് 28 വർഷം. ഇപ്പോൾ കല്ലുമ്മക്കായ റേഞ്ച് തുടങ്ങിയിട്ട് 6 വർഷമായി. 6 വർഷം നല്ല നല്ല കല്ലുമ്മക്കായി ബീഫെല്ലാം ബിരിയാണി നന്നായിട്ട്.